ഗുജറാത്തുമായുള്ള പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറഞ്ഞത് Sanju Samsonന്റെ പ്രകടനമായിരുന്നു. ക്യാപ്റ്റനായി നിന്നിട്ടും കീപ്പറായും സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ടീമിന് വിജയം നേടിക്കൊടുക്കാൻ ആയില്ല. ബാറ്റ് ചെയ്തപ്പോൾ 41 റൺസാണ് സഞ്ജു നേടിയത്. അതേസമയം സഞ്ജുവിന്റെ പുറത്താകൽ മത്സരത്തിലേറെ വഴിത്തിരിവുമുണ്ടാക്കി. 28 പന്തിൽ 4 ഫോറും 2 സിക്സും അടിച്ച് മത്സരം വിജയിപ്പിക്കാൻ ക്രീസിൽ സ്ഥാനമുറപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് സഞ്ജുവിന്റെ വിക്കറ്റ് പ്രസിദ്ധ് കൃഷ്ണ വീഴ്ത്തിയത്. സായ് കിഷോറിന്റെ മനോഹരമായ ക്യാച്ചിലൂടെയാണ് സഞ്ജു പുറത്താകുന്നത്. ആദ്യം ബാറ്റ് ചെയ്തപ്പോഴും സായ് സുദർശനെ പുറത്താക്കാൻ സഞ്ജു എടുത്ത ക്യാച്ചും മനോഹരമായി. അതേസമയം ഷാറൂഖ് ഖാനെ പുറത്താക്കാൻ വേണ്ടി സഞ്ജു ഒരു മിന്നൽ സ്റ്റമ്പിംഗ് നടത്തി. റൂദർഫോർഡിനെ പുറത്താക്കാനും സഞ്ജു ഒരു ക്യാച്ച് എടുത്തു. അങ്ങനെ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തിൽ ഉടനീളം Sanju Samson ഇമ്പാക്റ്റ് പ്രകടമായിരുന്നു. മാത്രമല്ല, മറ്റു താരങ്ങളുടെ പ്രകടനം മുന്നിലേക്ക് കൊണ്ടുവരുന്നതിലും സഞ്ജു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ജോഫ്ര ആർച്ചറിന്റെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും കുറവ് റൺസ് വഴങ്ങിയതും ആർച്ചറായിരുന്നു. 4 ഓവറിൽ 30 റൺസാണ് ആർച്ചർ വഴങ്ങിയത്. ഒരു പ്രധാനപ്പെട്ട ഗില്ലിന്റെ വിക്കറ്റും നേടാനായി. എന്നാൽ ആർച്ചറിന്റെ അവസാന ഓവറിൽ 11 റൺസാണ് പോയത്. അത് പോയതൊഴിച്ചാൽ ബാക്കി എല്ലാ ഓവറുകളും ആർച്ചറിന്റെ മികച്ചതായിരുന്നു. മികച്ച പേസും ലൈനും ലെങ്ത്തുമെല്ലാം ആർച്ചറിന്റെ ബോളിങ്ങിൽ പ്രകടനമായിരുന്നു. സഞ്ജു എത്തിയതിനു ശേഷമാണ് ആർച്ചറിന്റെ ബോളിങ്ങിൽ ഇത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചത്. അതും ആരാധകരെ ആവേശം കൊള്ളിച്ചു. എന്നാൽ ബാറ്റിങ്ങിൽ സ്വന്തം ടീമിൽ നിന്ന് സപ്പോർട്ടില്ലായ്മ ഏറ്റവും പ്രകടമായ മത്സരമായിരുന്നു അത്. പ്രധാനപ്പെട്ട താരങ്ങളായ ജയ്സ്വാളും നിതീഷ് റാണയും ഫോം കണ്ടെത്താത്തത് ഏറെക്കുറെ രാജസ്ഥാന് സമ്മർദ്ദം തന്നെയാണ്. പകരമെത്തിച്ച താരങ്ങളൊന്നും ഫോമില്ലാതെ കളിക്കുമ്പോൾ സഞ്ജുവിന് എന്ത് ചെയ്യാനാകുമെന്ന ചോദ്യവും ആരാധകർ ചോദിക്കുന്നു. വരും മത്സരങ്ങളെല്ലാം അത് നിർണായകമാണ്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി അടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന അവസരങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.